നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചിങ്ങക്കൂറുകാരായ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ജൂൺ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നിലവിൽ ജൂൺ മാസത്തിൽ സൂര്യൻ ഇടവം രാശിയിൽ നിൽക്കുന്നു. 2025 ജൂൺ 15-ന് വൈകിട്ട് 6:44 സൂര്യൻ മിഥുനം രാശിയിലേക്ക് സംക്രമിക്കും. ബുധൻ ഇടവം, മിഥുനം, കർക്കിടകം എന്നീ രാശികളിലും ശുക്രൻ മേടം, ഇടവം എന്നീ രാശികളിലും രാഹു കുംഭം രാശിയിലും ചൊവ്വ കർക്കിടകം, ചിങ്ങം എന്നീ രാശികളിലും സഞ്ചരിക്കുന്നു. വ്യാഴം മിഥുനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. കേതു ചിങ്ങം രാശിയിലും ശനി മീനം രാശിയിലും ജൂൺ മാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ജൂൺ 15-ാം തീയതി രാവിലെ 6:44 സൂര്യൻ ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും ജൂൺ 7-ാം തീയതി 2:12 ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയും ശുക്രൻ ജൂൺ മാസം 29-ാം തീയതി ഉച്ചതിരിഞ്ഞ് 2:10 ഇടവം രാശിയിലേക്കും പ്രവേശിക്കുന്നു. ബുധൻ ജൂൺ 6-ാം തീയതി രാവിലെ 9:26 മിഥുനം രാശിയിലേക്കും അവിടുന്ന് ജൂൺ 22-ാം തീയതി 9:29 കർക്കിടകം രാശിയിലേക്കും മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും കുജന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും ജൂൺ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ജൂൺ മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. ജൂൺ 2, 6 എന്നീ തീയതികൾ വിവാഹത്തിനും ജൂൺ 12 നാമകരണത്തിനും ഉത്തമമാണ്. ജൂൺ 26 കാതുകുത്തുന്നതിനും കുട്ടികൾക്ക് ആദ്യമായി വയമ്പ് കൊടുക്കുന്നതിനും ചോറൂണിനും ഉത്തമമാണ്. ജൂൺ 6 കട്ടിള വയ്ക്കുന്നതിനും അനുയോജ്യമാണ്. ഇനി പറയുന്നത് ചിങ്ങം രാശിക്കാരായ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ പാദത്തിൽ ജനിച്ചവർക്ക് ജൂൺ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ്. ചിങ്ങക്കൂറുകാർക്ക് ജൂൺ 15 വരെ സൂര്യൻ 10ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിവർക്ക് ഏറെ ശ്രേഷ്ഠമാണ്. അതിനാൽ തന്നെ PSC എഴുതി ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് നല്ല അധികാരമുള്ള ജോലി ലഭിക്കാൻ ഇടയാകും.
നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷൻ ലഭിക്കുന്നതിനും ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകുന്നതിനും ഇൻക്രിമെന്റ് മുതലായവ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും പുതിയ ജോലിയിലെ സമ്മർദ്ദവും മറ്റും നിമിത്തം പ്രഷർ വ്യത്യാസം മുതലായ രോഗാവസ്ഥകൾ ഉണ്ടാകുന്നതിനും സൂര്യന്റെ സ്ഥിതി കാരണമാകും. വീട്ടിലേക്ക് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനും അവസരം ഉണ്ടാകുന്നതാണ്. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് മാത്രമല്ല, ഇപ്പോൾ ചെയ്യുന്ന തൊഴിലിൽ തൃപ്തിയില്ലാത്തവർക്ക് പരിശ്രമിക്കുകയാണെങ്കിൽ വളരെ മികച്ച തൊഴിൽ ലഭിക്കുന്നതിനും വളരെ അനുകൂലമായ സമയമാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ടതോ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ടതോ ഭരണ അധികാര മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും യൂണിഫോം ഇട്ടുകൊണ്ട് ജോലി ചെയ്യുന്നതോ ആയ എല്ലാവർക്കും തൊഴിലിൽ വളരെ മെച്ചപ്പെട്ട സമയമാണിത്. ഇവരുടെ ആത്മാഭിമാനം ഉയരുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും ജൂൺ മാസത്തിൽ ഉണ്ടാകുന്നതാണ്. ഇവരുടെ പിതാവിന്റെ ആരോഗ്യം മെച്ചപ്പെടുകയും ചിങ്ങം രാശിക്കൂറുകാരുടെ രോഗദുരിതങ്ങളിൽ നിന്ന് വളരെയധികം ആശ്വാസം ലഭിക്കുകയും ചെയ്യുന്നതാണ്. 10-ൽ നിന്നിരുന്ന സൂര്യൻ തന്റെ ഇഷ്ടഭാവമായ 11-ലേക്ക് ജൂൺ 15-ന് സഞ്ചരിക്കുന്നു. ഇത് വളരെ വിശേഷപ്പെട്ട ഗ്രഹസ്ഥിതിയാണ്. സ്വർണം മുതലായ പല വിശേഷപ്പെട്ട വസ്തുക്കളും വാങ്ങുന്നതിനും അവസരമുണ്ടാകും. ഇവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയം പ്രാപ്തമാകും. ജോലി സ്ഥലത്ത് പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ലഭിക്കുന്നതിന് കാരണമാകും. തന്റെ അഭിമാനവും യശസ്സും ഉയർത്തുന്നതിനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നുചേരും. തന്റെ ആരോഗ്യം മെച്ചപ്പെടുന്നതായി കാണാവുന്നതാണ്. ആരോഗ്യ സംരക്ഷണത്തിനായി പുതിയ ജീവിതശൈലി രൂപപ്പെടുത്തുന്നതും ഉത്തമമാണ്. മദ്യപാനം, പുകവലി, ചീത്ത കൂട്ടുകെട്ട് മുതലായവയിൽ വ്യാപരിക്കുന്നവർ അതെല്ലാം ഒഴിവാക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ഈ സമയം അനുകൂലമാണ്. സൂര്യൻ പലവിധ ധനലാഭങ്ങളുടെ ഭാവമായ 11-ൽ സ്ഥിതി ചെയ്യുന്നത് ഇവർക്ക് ഏറെ മെച്ചപ്പെട്ട ധനലാഭം ഉണ്ടാക്കിത്തരും. ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയം കരസ്ഥമാകുന്നതാണ്. ഇവരെ പൊതുസമൂഹത്തിൽ എല്ലാവരും മാനിക്കുന്നതിനും തൊഴിലിടത്തിൽ പ്രമോഷൻ ലഭിക്കുന്നതിനും പൊതുപ്രവർത്തന രംഗത്ത് തനിക്ക് സ്ഥാനമാനങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമാകും. ഇവർക്ക് ആത്മീയപരമായും മറ്റും വളരെ ഉന്നതി ഉണ്ടാകുവാൻ ഇടയാകും. നിലവിൽ അഷ്ടമഭാവത്തിൽ ഉച്ചം പ്രാപിച്ചു നിന്നിരുന്ന ശുക്രൻ മെയ് 31-ാം തീയതി രാശി മാറി ഭാഗ്യഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്കേറെ ഗുണപ്രദമാണ്. അതിനാൽ തന്നെ ഇവർക്ക് സ്ത്രീകൾ നിമിത്തം ധനലാഭം ഉണ്ടാകും. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ ഭാര്യ സ്വത്ത് ലഭിക്കുന്നതിനുമെല്ലാം അവസരങ്ങൾ ഉണ്ടാകും. പുനർവിവാഹങ്ങൾക്കായി ശ്രമിക്കുന്നവർക്ക് അതിന് സാധിക്കുകയും വീട്ടിലുണ്ടായിരുന്ന കലഹത്തിനും മറ്റും ജൂൺ മാസത്തിൽ ശമനമുണ്ടാകുകയും ചെയ്യും. നിലവിലെ വാഹനം മാറ്റി വാങ്ങുന്നതിനും അതല്ലെങ്കിൽ പുതുതായി വാഹനമെടുക്കുന്നതിനും ശുക്രൻ രാശി മാറിയ ശേഷമുള്ള സമയവും ഉത്തമം തന്നെയാണ്. ശുക്രൻ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് അപ്രതീക്ഷിതമായ ധനലാഭമോ അതല്ലെങ്കിൽ വിവാഹമോ വാഹന സൗഭാഗ്യമോ എല്ലാം ലഭിക്കുന്നതിന് ഇടയാകുന്നതുമാണ്.
എന്നാൽ ശുക്രൻ ജൂൺ 29-ാം തീയതി രാശി മാറി തന്റെ 10-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് അത്ര ഗുണപ്രദമല്ല. ആരോട് എന്ത് സംസാരിച്ചാലും അവർ തന്നോട് കലഹിക്കുന്നതിനും എത്ര നല്ല വാക്ക് പറഞ്ഞാലും പലവിധത്തിൽ അപമാനവും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും. താനുമായി ഒരു ബന്ധമില്ലാത്തവർ പോലും തന്നെപ്പറ്റി അപവാദം പറയുന്നതിന് ഇടയാകുന്നതാണ്. ആതുര ശുശ്രൂഷ രംഗത്തും പൊതുജനങ്ങളുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും മെഡിക്കൽ, നഴ്സിംഗ്, IT മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ഈ കാലഘട്ടം അനുകൂലമാണ്. വിവാഹവും പ്രണയകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ വളരെ മിതത്വവും ശ്രദ്ധയും പുലർത്തേണ്ടതാണ്. കൂടാതെ ഈ കാലഘട്ടത്തിൽ സ്ത്രീകളുമായി പരമാവധിയും വഴക്കിന് പോകുന്നത് ഒഴിവാക്കുക. അല്ല എന്നുണ്ടെങ്കിൽ അപമാനത്തിന് ഇടയാകും. നിലവിൽ ചിങ്ങക്കൂറുകാർക്ക് ബുധൻ 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. ബുധന്റെ 10-ാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ജോലിയിലും കൂടാതെ വ്യാപാര വ്യവസായ മേഖലകളിൽ നിന്നും ധാരാളം ധനലാഭം നേടുന്നതിന് ഇവർക്ക് സാധിക്കും. പുതിയ ബിസിനസ് തുടങ്ങുന്നതിന് അനുകൂലമായ സമയമാണ്. ഇവരുടെ ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കുകയും ഭാര്യാഗൃഹം കൈവന്നു ചേരുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ശുക്രൻ കൂടി അനുകൂലമായതിനാൽ ജൂൺ 29 വരെ വിവാഹത്തിന് അനുകൂലമാണ്. കൂടാതെ വീട്ടിലേക്ക് വസ്ത്രങ്ങൾ കൂടി വാങ്ങുന്നതിനും ഇടയാകും. കുട്ടികൾക്ക് പഠനത്തിൽ മികച്ച പുരോഗതി ദൃശ്യമാകുകയും ബുധൻ 10-ാം ഭാവത്തിൽ നിൽക്കുന്ന സമയത്തിങ്കൽ തനിക്കിഷ്ടപ്പെട്ട വിഷയം പഠിക്കുന്നതിനും പുതിയ കോഴ്സുകളിൽ ചേരുന്നതിനും അനുകൂലമായ സമയമാണ്. എന്നാൽ ജൂൺ മാസത്തിൽ ബുധൻ 11-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. ജൂൺ 6-ാം തീയതിയാണ് ബുധന്റെ 11-ാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റം. ഇതിവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. ഇവർക്ക് വ്യവസായ വാണിജ്യ മേഖലകളിൽ നല്ല ലാഭം നേടുന്നതിനും ബന്ധുപ്രാപ്തി ഉണ്ടാകുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. ഏതൊരു പ്രവൃത്തി ചെയ്താലും അതിൽ വിജയം നേടുവാനും ധനലാഭം ഉണ്ടാക്കുന്നതിനും ഇവർക്ക് സാധിക്കും. തനിക്ക് പരിചയമില്ലാത്ത ആളുകൾ പോലും തന്നെപ്പറ്റി പ്രശംസ പറയുന്നതിന് ഇടയാകും. ബിസിനസ്സിലെ തർക്കങ്ങളും മറ്റും പറഞ്ഞു തീർക്കുന്നതിന് അനുകൂലമായ സമയമാണിത്. മക്കൾക്ക് വിദേശത്തേക്ക് പോകുന്നതിന് അനുകൂലമായ സമയമാണ്. കൂടാതെ ശ്രമിച്ചു കഴിഞ്ഞാൽ എത്ര നഷ്ടത്തിലുള്ള ബിസിനസ് പോലും ലാഭത്തിലാക്കാൻ ഇവർക്ക് സാധിക്കും. ബുധൻ 11-ൽ നിൽക്കുന്ന കാലത്ത് കുട്ടികൾക്ക് അവർക്കിഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കുന്നതിനും ഉപരിപഠനത്തിനായി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അഡ്മിഷൻ കിട്ടുന്നതിനെല്ലാം ഇടയാകുന്നതാണ്. വിദ്യാഭ്യാസത്തിൽ മുൻപില്ലാത്ത വിധം പുരോഗതിയും കണക്കുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് അത്യധികം ധനനേട്ടവും ഉണ്ടാകുന്നതാണ്. കൂടാതെ 11-ൽ ബുധൻ സ്ഥിതി ചെയ്യുന്നതിനാൽ വ്യാപാര വാണിജ്യ മേഖലകളിൽ നിന്നും കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും മുൻപില്ലാത്ത വിധം ഏറെ ധനനേട്ടം ലഭിക്കുന്നതിന് ഇടയാകും. നിലവിൽ ഇവർക്ക് ജൂൺ 7-ാം തീയതി വരെ ചൊവ്വ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. 12-ാം ഭാവത്തിലെ ചൊവ്വ കാരണം സ്ത്രീകൾ നിമിത്തം പല വിധേനയുള്ള ദുഃഖങ്ങൾ ഉണ്ടാകാം. സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ നിമിത്തവും ഇപ്രകാരം ദുഃഖങ്ങൾ അനുഭവിക്കും.
എന്നാൽ ജൂൺ മാസത്തിൽ ശുക്രൻ അനുകൂല ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ഇത്തരം ദോഷങ്ങൾ കുറവായി മാത്രമേ അനുഭവിക്കാൻ ഇടയാകൂ. പൊതുവെ 12-ാം ഭാവത്തിലെ ചൊവ്വ രോഗദുഃഖം വരുത്തി വെക്കുമെങ്കിലും സൂര്യൻ അനുകൂലസ്ഥിതനായതിനാൽ രോഗദുരിതങ്ങൾക്ക് വളരെയധികം ശമനമുണ്ടാകുന്നതാണ്. ഇവർ ജൂൺ മാസത്തിൽ വ്രതങ്ങൾ എടുക്കുന്നത് വളരെ ഉത്തമമാണ്. കൂടാതെ ഇവർ വളരെയധികം പിശുക്ക് കാണിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. ഏതൊരു കാര്യം ചെയ്യുന്നതിനും മടിയുണ്ടാകുകയും നെഗറ്റീവ് ചിന്തകൾ ഉടലെടുക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. പൊതുവെ ചിങ്ങം രാശിക്കൂറുകാർക്ക് തന്റെ കഴിവുകളിൽ അമിതമായ ആത്മവിശ്വാസമോ അഹങ്കാരമോ ഉണ്ടാകാൻ ഇടയായേക്കും. എന്നാൽ ആ ചൊവ്വ ജൂൺ 7-ാം തീയതി രാശി മാറി തന്റെ ജന്മഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതിവർക്ക് ഒട്ടും ഗുണപ്രദമല്ല. ചൊവ്വയുടെ ജന്മഭാവത്തിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് കയ്യിനോ കാലിനോ ക്ഷതം സംഭവിക്കുകയും അത് നിമിത്തം നീരുണ്ടാകുന്നതിനുമെല്ലാം സാധ്യത കൂടുതലാണ്. വണ്ടി ഓടിക്കുമ്പോൾ ഒരൽപ്പം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. ക്ഷത്രിയ ജോലികൾ ചെയ്യുന്നവരും പോലീസ് മുതലായ യൂണിഫോം പോസ്റ്റുകളിൽ ഇരിക്കുന്നവർക്കും അടുക്കള ജോലി ചെയ്യുന്നവർക്കും ശരീരത്തിൽ ചതവിനും തട്ട്, അഗ്നി മുതലായവ കൊണ്ട് അപകടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. ചിങ്ങക്കൂറുകാർക്ക് മെയ് 14-ാം തീയതി വ്യാഴം 11-ാം ഭാവത്തിലേക്ക് രാശി മാറി. ഇതിവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. അതിനാൽ തന്നെ ജോലിയിൽ സ്ഥാനലാഭം ഉണ്ടാകുന്നതിനും ഉദരസംബന്ധമായ അസുഖങ്ങൾ മാറുന്നതിനും ജീവിതത്തിൽ ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ ഭാഗ്യങ്ങൾ ലഭിക്കുന്നതിനുമെല്ലാം ഈ കാലഘട്ടം ഇടയായേക്കും. വ്യാഴത്തിന്റെ 11-ലെ സ്ഥിതി നിമിത്തം ഇവർക്ക് എത്ര ദോഷകരമായ അവസ്ഥയാണെങ്കിലും അതിൽ നിന്നെല്ലാം സംരക്ഷണം ലഭിക്കുന്നതാണ്. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കൈവരാൻ ഇടയാകും. കൂടാതെ ഇതുവരെയുള്ള കഷ്ടപ്പാടുകളെല്ലാം മാറി വളരെ ഭാഗ്യാനുഭവങ്ങൾ കൈവരികയും ജീവിതത്തിൽ ഒരു നിലയും വിലയും കൈവരികയും ചെയ്യും. മുകളിൽ പറഞ്ഞത് വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന അടുത്ത ഒരു വർഷത്തേക്കുള്ള പൊതുഫലമാണ്. അതിനാൽ തന്നെ ഈ ഫലങ്ങളെല്ലാം ജൂൺ മാസത്തിൽ അനുഭവത്തിൽ വന്നുകൊള്ളണമെന്നില്ല. അതുപോലെ ഇനി പറയാൻ പോകുന്ന ശനിയുടെ ഗുണദോഷ ഫലങ്ങൾ അടുത്ത 2.5 വർഷത്തിനുള്ളിൽ വന്നു ഭവിച്ചേക്കാവുന്നതാണ്. അതിനാൽ തന്നെ ആ ഫലങ്ങളും ജൂൺ മാസത്തിൽ ലഭിച്ചു കൊള്ളണമെന്ന് നിർബന്ധമില്ല. അഷ്ടമരാശിയിലെ ശനിയുടെ സ്ഥിതി നിമിത്തം ചിങ്ങം രാശിക്കാരുടെ ഭാര്യയ്ക്കോ മക്കൾക്കോ അതല്ലെങ്കിൽ തനിക്ക് തന്നെയോ അസുഖമോ മരണതുല്യമായ അവസ്ഥകളോ വരുന്നതിന് സാധ്യതയുണ്ട്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മാറ്റം വന്നു ചേരും. കാര്യങ്ങൾ നടത്തുന്നതിനായി ധനപരമായി ബുദ്ധിമുട്ട് ചില സമയത്തുണ്ടാകും. സുഹൃത്തുക്കളുടെയോ ബന്ധുജനങ്ങളുടെയോ സഹായം ലഭിക്കാത്തൊരവസ്ഥയും ഉണ്ടാകുന്നതാണ്.
അതുകൊണ്ട് തന്നെ കുറച്ചു പണം അവനവന്റെ ആവശ്യങ്ങൾക്കായി മാറ്റിവെക്കുവാൻ ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ ദോഷങ്ങളെ തിരഞ്ഞു കണ്ടെത്തുന്ന ഒരു സ്വഭാവ രീതി ഈ സമയത്ത് രൂപപ്പെട്ടേക്കാം. ഈ സമയത്ത് ശരീരശുദ്ധിയിൽ അല്പം ശ്രദ്ധക്കുറവ് അനുഭവപ്പെടും. എന്നാൽ ശനി ജാതകാൽ അനുകൂലസ്ഥനായവർക്ക് അധികാരസ്ഥാനത്ത് എത്തിപ്പെടാനുള്ള യോഗമുണ്ടാകും. സ്വന്തമെന്ന് കരുതുന്നവരിൽ നിന്നും തിക്ത അനുഭവങ്ങൾ ഉണ്ടാകാം. അതിനാൽ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ഇരിക്കുക. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത 2.5 വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണം എന്നില്ല. ആയതിനാൽ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം ഹനുമത് ക്ഷേത്രങ്ങളിലോ ഗണപതി ക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്.